അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
സർവദേശീയ തൊഴിലാളി ദിനത്തിൽ വടക്കാഞ്ചേരിയിൽ ഇടതുപക്ഷ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം സി ഐ ടി യു ജില്ലാ secretary Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
വടക്കാഞ്ചേരിയിൽ ഇടതുപക്ഷ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേർന്ന പൊതുയോഗം സി ഐ ടി യു ജില്ലാ secretary Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ നാം നേടിയെടുത്ത അവകാശങ്ങൾ, ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തമായ പോരാട്ടങ്ങൾ തുടരണം എന്ന് ഈ ഘട്ടത്തിൽ ലോക തൊഴിലാളി വർഗം ആഹ്വാനം ചെയ്യുകയാണ്. ഒരു വശത്ത് നേടിയെടുത്തവ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുമ്പോൾ സാമ്രാജ്യത്വ ആഗോളവൽക്കരണത്തിന്റെ നയങ്ങളാൽ നമ്മുടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ തൊഴിലാളികൾക്ക് നേരെ കടന്നാക്രമണം നടക്കുകയാണ്. ഒരു വശത്ത് നേടിയെടുത്ത അവകാശങ്ങൾ ഇല്ലാതാക്കുമ്പോൾ പുതിയ രൂപത്തിലുള്ള കടന്നാക്രമണങ്ങൾക്ക് നാട്, പ്രത്യേകിച്ച് ലോകം വേദിയാവുകയാണ്. മുതലാളിത്ത സമ്പദ്ഘടന അതിന്റെ സഹജമായ തകർച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ ആ തകർച്ചയിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടി അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് നേരെയാണ് ചൂഷണാധിഷ്ഠിതമായ സമ്പദ്ഘടന, പ്രത്യേകിച്ച് മുതലാളിത്ത സമ്പദ്ഘടന അതിന്റെ ആക്രമണം കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്.
A I T U C നേതാവ് എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു നേതാവും wadakkanchery നഗരസഭാ ചെയർമാനുമായ P N Surendran, A I T U C നേതാവ് M R Somanarayanan, C I T U area secretary S Basanthlal, area president K M Ashraf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇടതുപക്ഷ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ Sheela Mohan, M U Kabeer, M J Binoy, N K Pramod Kumar, K M Moidu, K P Joyson, Devaki Kumaran, Jiji Anto, K A Ali, T R Rajith, P S Prasad, M S Siddhan, V K Vasudevan, P T Devasi, P A Unnikrishnan, V B Peethambaran തുടങ്ങിയവർ മെയ്ദിന റാലിക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.